ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അവസാനത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. യാതൊരു ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സേവനവും അവരുടെ പ്രാർത്ഥനകൾ, ധാരാളം ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങൾ പോരാ, ലൗകിക ജീവിതങ്ങളെ പോലും മാറ്റിവെച്ചുകൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് പല തര പല ദിക്കുകളിലായിക്കൊണ്ട് തപസ് ചെയ്യുന്ന ഋഷീശ്വരന്മാരുടെയൊക്കെ അപാര കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു കലികാലത്ത് ഒത്തുകൂടാനും ഈശ്വര വിചാരം ചെയ്യുവാനും സാധിക്കുന്നുവെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. ആ ഒരു കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് സത്സംഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നത്. ഇന്ന് വിശേഷമായിട്ടുള്ള പുണ്യദിനം, ഗുരുനാഥനായിട്ടുള്ള ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ ശ്രാദ്ധം ഊട്ടേണ്ട സമയത്ത് നമ്മൾ അല്ലെ, ശ്രാദ്ധത്തിന് ഏഴ് ദിവസമായിട്ടുള്ള ഒരു വലിയൊരു ശ്രാദ്ധം തന്നെ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു നിഷ്ഠ ഭാഗവത പാരായണത്തിലായിരുന്നു. ആ Bhagavatham ആണ് ശരിക്ക് മള്ളിയൂര് ഗണപതിക്ക് അദ്ദേഹം ദിവസവും സമർപ്പിച്ചുകൊണ്ട്, അതുകൊണ്ട് മാത്രം ആണ് ഗണപതിയുടെ മടിയിൽ ഒരു കൃഷ്ണന്റെ ഒരു ഒരു അത്ഭുതമായിട്ടുള്ള ഒരു ഭാവം അവിടെ ഏത് ജ്യോത്സ്യൻ വന്ന് പ്രശ്നം വെക്കുമ്പോഴും കൃഷ്ണ സാന്നിധ്യം ശ്രീലാകത്തുണ്ട് എന്നാണ് പറയുക. അപ്പം ആ ഗണപതിയുടെ ശ്രീലാകത്ത് പീഠത്തിലൊരു സാളഗ്രാമമുണ്ട്. സാളഗ്രാമം ഉണ്ട്, സാളഗ്രാമത്തിന് നേദിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിലും ഉപരിയായിക്കൊണ്ട് അദ്ദേഹം സപ്താഹത്തിന് വന്നൊക്കെ ഈ പറഞ്ഞ പോലെ വർഷത്തിൽ ഒരു ഒരു സപ്താഹമോ രണ്ട് സപ്താഹമോ ഒക്കെ ഉള്ളൂ അവിടെ. നാളും തിഥിയൊക്കെ നോക്കിയിട്ടേ അദ്ദേഹം വായനയ്ക്ക് പോവുള്ളൂ. പഞ്ചമി നാളിലൊന്നും വായന തുടങ്ങാൻ സമ്മതിക്കില്ല, വാവ് പ്രതിപദം ഒന്നും വായന തുടങ്ങാൻ സമ്മതിക്കില്ല. അതിന്റെ നിഷ്ഠയ്ക്ക് ഒരു ലവലേശം പോലും മാറ്റമില്ലാത്ത രീതിയിലായിരുന്നു. എത്ര ഇപ്പം ഈ ഒരു തിരക്കേറിയ സമയത്താണെങ്കിൽ പോലും അതൊക്കെ നിഷ്കർഷയായിട്ട് നോക്കിയിട്ട് തന്നെയുള്ളൂ. അതിപ്പോഴും മകനാണേലും അത് പരമാവധിയൊക്കെ നോക്കും, തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ അത് ഇതാക്കൂ, ഒഴിവാക്കുകയുള്ളൂ. എന്തായാലും അപ്പൊ ആ സാളഗ്രാമം അതിനകത്തുണ്ടെന്നുള്ളതിനേക്കാൾ ഉപരി ഓരോ ശ്ലോകങ്ങളെ കൊണ്ട് അദ്ദേഹം പുഷ്പാഞ്ജലി കഴിക്കുമായിരുന്നു ഗണപതിക്ക്. ഗണപതിക്ക് സമർപ്പിക്കാൻ മുഴുവൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് Bhagavatam മായിരുന്നു. അങ്ങനെയാണ് ശരിക്ക് ആ Bhagavatham ത്തിന്റെ ഒരു മഹിമയാണെന്ന് വേണമെങ്കിൽ പറയാം. പറയു പറയുന്നതുകൊണ്ട് ശരിയാണോ അറിയില്ല, ഗണപതിയും Bhagavatam ഒക്കെ ഒന്ന് തന്നെയാണ്. എന്നാലും അദ്ദേഹത്തിന്റെ ഉപാസനയുടെ ഒരു ബലമാണ്. കാരണം ആ രണ്ടവസ്ഥയും കണ്ട ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ആ ഒരു നേരത്തെ ആഹാരമില്ലാത്ത സമയം ഇപ്പോഴും ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്, ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയിലും പോയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും നേരിട്ട് പ്രത്യക്ഷമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളതാണ്. അപ്പം Bhagavatham ത്തിന്റെ മഹത്വം നമുക്ക് ഇതുപോലെ ഓരോ മഹാത്മാക്കളുടെ ജീവചരിത്രങ്ങളും അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളും കാണുമ്പോഴാണ് നമുക്ക് ഈ പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി എന്നുള്ളൊരു വാക്ക് അവിടെ അർത്ഥവത്താകുന്ന അവിടെയാണ്. എന്തായാലും പുണ്യ പുരുഷനായിട്ടുള്ള മഹാനുഭാവന്റെ ശ്രാദ്ധദിനം നമ്മൾ സ്മരിക്കേണ്ട ദിവസം. ആ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കാം. ഇനിയുള്ള സമയങ്ങളും അദ്ദേഹത്തിന്റെയും ഗുരുവായൂരപ്പന്റെയും ഒക്കെ കയ്യിലാണ് അല്ലേ? നമുക്ക് ഒന്നും പൂർണ്ണമായിട്ട് എപ്പോ വേണേലും ഇത് ഈ തടസ്സങ്ങൾ ഉണ്ടാവാം. തടസ്സങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനും ഇല്ലാതാക്കാനും ഒക്കെ ഉള്ളത് അല്ലേ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഇരിക്കുന്ന കണ്ണന്റെ ഒരു ലീല മാത്രമാണ്. അവിടെ നമ്മളെ കൊണ്ട് ചെയ്യിക്കണമെന്ന് നമുക്ക് പറയാനേ അധികാരമുള്ളൂ. നമുക്ക് വായിക്കാമെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്തോളാമെന്നോ ഒന്നും പറയാൻ നമുക്ക് ഒരു യോഗ്യതയില്ല എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ വെറുതെ ഒരു യന്ത്രമായിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുക, ആ ഒരു ഭാവമാണ് നമുക്കൊക്കെ വേണ്ടതെന്ന് പറയുക. കാരണം അതാണ് സത്യം. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ആ സത്യത്തെ നമ്മൾ അംഗീകരിക്കുക, ആ സത്യമാണ് ഈശ്വരൻ എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ ആ യാതൊരുവിധ മാലിന്യങ്ങളും ഇല്ലാത്തൊരു മനസ്സ് ഉണ്ടാക്കണം. അത് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക, അതേ ഉള്ളൂ നമുക്ക് പ്രാർത്ഥിക്കാൻ. മറ്റതൊക്കെ മറ്റതൊക്കെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? കാരണം നമുക്ക് അതിന് ഡ്യൂട്ടിയൊന്നുമില്ല അല്ലേ? നമുക്ക് എന്തെങ്കിലും എന്ത് കർത്തൃത്വ ബോധമാണ് നമുക്കുള്ളത്? നമ്മുടെ മക്കളെ നമുക്ക് നേരെയാക്കാൻ പറ്റുമോ? ആ ഉവ്വ്, നേരെയാക്കി എഴുതുക അല്ലേ? പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. ഉണ്ണിയായാലും കുട്ടിയായാലും പത്താം ക്ലാസ് വരെയൊക്കെ കഷ്ടിച്ചൊക്കെ പിടിച്ചാൽ നിൽക്കുമായിരിക്കും. അത് ഇപ്പൊ ഇപ്പൊ അതും ഇല്ല കേട്ടോ. അഞ്ചാം ക്ലാസ് മുതൽ എന്താടാന്ന് ചോദിച്ചു തുടങ്ങി ഇപ്പം. അങ്ങനെ ഇപ്പൊ അഞ്ചാം ക്ലാസ് ആയിപ്പം അതിന്റെ ലിമിറ്റ്. അപ്പൊ അതൊന്നും ഒരിക്കലും നമ്മൾ വിചാരിച്ചാല് മാറ്റാൻ സാധിക്കില്ല. അതിന് മാറ്റാൻ സാധിക്കും. ആരോട് പറഞ്ഞാല് നമ്മളുടെ നേരെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ മതി. നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ആ ജീവാത്മാവ് തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. ഈ സത്യം മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് അവരോട് അല്ലെ, ഈ പറയാറില്ലേ, വൃക്ഷത്തിന്റെ ഇലയിൽ കൊണ്ടുപോയി വെള്ളം ഒഴിക്കണോ? വേണോ? വേണ്ട. ആ വേരിലൊഴിച്ചാൽ മതി. വേരിലൊഴിച്ചു കഴിഞ്ഞാൽ അത് ഇല വേണ്ട പോലെ വളർന്നോളും. അപ്പൊ ആ വേര് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലുള്ള ഒരൊറ്റ വേരേ ഉള്ളൂ ഇവിടെ. അത് നമ്മളുടെ ഉള്ളിലുള്ള നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ആ കർമ്മം. നമ്മൾ വെറും യന്ത്രം എന്ന് ആ ഒരു ഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ പിന്നെ അവിടെ ആരോടും പരിഭവമില്ല, പരി പരി അല്ലെ, പരാതിയില്ല.
സ്നേഹമോ ദുഃഖമോ അല്ലെങ്കിൽ ഒന്നുമില്ല അവിടെ. ഈ ഏറ്റക്കുറച്ചിൽ വരുമ്പോഴാണല്ലോ ദുഃഖം വരുന്നത് അല്ലേ? അപ്പുറത്ത് കറണ്ട് ഉണ്ടാവുക, ഇവിടെ കറണ്ട് ഇല്ലാതെ വരിക അല്ലേ? അതാ നമ്മുടെ ദുഃഖം. അപ്പം അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കറണ്ട് നിശ്ചയിക്കുന്ന ആരാ? ഒരാളാണെന്ന് വിചാരിച്ചാൽ കഴിഞ്ഞില്ലേ? അത്രേ ഉള്ളൂ. നമുക്ക് പതിവ് പോലെ ഈ ഒരു പുണ്യദിനത്തിലും അദ്ദേഹത്തിൻ്റെയൊക്കെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് ആ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു മഹായജ്ഞം, ഈ യജ്ഞത്തിന്റെ ഉദ്ദേശം തന്നെ അതാണ്. ആ ഒരു ഉദ്ദേശം ഒരിക്കലും നമ്മളുടെ മനസ്സിൽ നിന്ന് മാറരുത്. കാരണം പുണ്യപുരുഷന്മാരെല്ലാവരും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വഴി അതാണ്. ചിന്മയാനന്ദ സ്വാമി, രാമകൃഷ്ണദേവൻ, അതുപോലെ തന്നെ ചിദാനന്ദപുരി സ്വാമി, ദാ രമണ മഹർഷി, ഇങ്ങനെയുള്ള പുരാത്മ പുണ്യാത്മാക്കളൊക്കെ ഇവിടെ അവതരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ് ശരിക്കും? അവരൊക്കെ ഒരിക്കൽ ഇതുപോലെ നമസ്കരിച്ചു. എങ്ങനെ? ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് നിസ്വാർത്ഥമായിട്ട് ഭഗവാൻ സന്തോഷിക്കണേ, ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളൂ. വേറെ ഒന്നും ഭഗവാന്റെ അടുത്ത് ചെയ്യാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കർത്തൃത്വബോധം മുഴുവൻ ഭഗവാനാണ്. പിന്നെ നമുക്കൊന്നും അവിടെ പറയാനില്ല. നമുക്ക് ഭഗവാൻ സന്തോഷിക്കണേ, ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോകുന്ന അല്ലെ? ഒരു ക്ഷേത്രത്തിൽ പോയി നമസ്കരിക്കുമ്പോൾ പോലും നമ്മൾ നമ്മളുടെ മനസ്സിലുണ്ടാവും, ഒരു ഭാഗവതോത്തമന്റെ മനസ്സിലുണ്ടാകേണ്ട ഭാവം അതാണ് വേണ്ടത്. ഇന്നും രാവിലെ എന്നെ ഉണർത്തിയില്ലേ അല്ലേ? എന്നെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചില്ലേ, അതിനൊരു നന്ദി പറയുക. അതിനാ ഭഗ ക്ഷേത്രത്തിൽ പോകണ്ടേ. അവിടെ ചെന്ന് തിരുമേനിയോട് അടികൂടാനല്ല, എൻ്റെ അർച്ചനയുടെ റെസീറ്റ് കണ്ടില്ല, പാൽപ്പായസം അല്ലെ, മൂന്ന് ലിറ്ററിന്റെ പാൽപ്പായസത്തിന്റെ പാത്രം കൊണ്ട് വരും, എഴുതിച്ചിരിക്കുന്ന ഒരു ലിറ്ററാണ്, മൂട്ടി പറ്റാനില്ലല്ലോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തേക്ക് ചീത്ത പറയും. അപ്പം നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്നില്ല. നമ്മൾ എപ്പോഴും അല്ലേ, നമ്മൾ ഈ പാൽപ്പായസം പോലും കഴിക്കുമ്പോൾ എന്താണ്, എത്ര നമുക്ക് ഇവിടെ വീതിച്ച് വിളമ്പാൻ പറ്റും. അവിടെ സങ്കല്പം ആർക്കായി? ആലോചിച്ച് നോക്കൂ, ആർക്കായി സങ്കല്പം? ആദ്യം തന്നെ നമ്മൾ അല്ലേ ഒരിക്കലും ചെയ്യാത്ത ഇപ്പൊ ഇതാ ഈ ഒരു നിമിഷത്തിൽ അദ്ദേഹം എപ്പോഴും പറഞ്ഞു തരാറുള്ള ഒരു കാര്യമാണ്, നമ്മൾ വീട്ടിലൊരു വിശേഷം ഉണ്ടെങ്കിൽ എന്നാ ഭഗവതിക്ക് ഒരു അഞ്ച് ലിറ്റർ പാൽപ്പായസം കഴിച്ചേക്കാം, എന്നാ എല്ലാവർക്കും വിളമ്പാവില്ല. അപ്പോഴേ തീരുമാനിച്ചു ആർക്കാന്നുള്ളത്, ഭഗവതിക്കല്ല, എല്ലാവർക്കും വിളമ്പാന്നുള്ളത്. ഒരിക്കലും ഭഗവതിക്ക് സമർപ്പിച്ചാൽ പിന്നെ ഒന്നും നമുക്കത് കിട്ടാനോ മേടിക്കാനോ അർഹതയൊന്നുമില്ല അവിടെ. അത് സമർപ്പിക്കലാണല്ലോ അല്ലേ? അതിന് നല്ലൊരു ഉദാഹരണം പറഞ്ഞാല്, ഒരാൾക്ക് നമ്മളൊരു സാധനം മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു സഭയെ വെച്ച് ഇത് കണ്ടോ കഴിഞ്ഞ ആഴ്ച ഞാൻ മേടിച്ചു കൊടുത്തതാ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മാ മനോവികാരം ഒന്ന് ആലോചിച്ചാൽ മതി. വേണ്ട, സ്ത്രീ സ്ത്രീകളാകുമ്പോൾ അറിയാം, ഒരു സാരി മേടിച്ചു കൊടുത്തു, ഒരു സദസ്സിൽ വെച്ച് പറയുകയാണ്, ദേ ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ മേടിച്ചു കൊടുത്താ കേട്ടോ, എങ്ങനെയുണ്ട്? അപ്പോഴും ആ തൻ്റെ എന്നുള്ളത് വിട്ടിട്ടില്ല, അപ്പോഴും അപ്പോഴും എൻ്റെ ആയിട്ടിരിക്കുക അവിടെ. ഒരിക്കലും അത് ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം?
അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം? കൊടുത്താൽ പിന്നെ കഴിഞ്ഞു, പിന്നെ അത് അയാളുടെ ആയി അത്. അങ്ങനെ അപ്പം വഴിപാടുകൾ കഴിക്കുന്നതൊന്നും ഒരിക്കലും നമ്മുടെ വിശേഷത്തിന് വീട്ടിൽ വിളമ്പാൻ വേണ്ടിയിട്ടുള്ള പാൽപ്പായസം ഭഗവാൻ കൊടുക്കണ്ട, അത് ഉച്ഛിഷ്ടമായി, അത് നേരെ വിപരീത. അത് മറിച്ച് ഭഗവാനായിട്ട് സമർപ്പിക്കുക. പിന്നെ അതിൽ നമുക്കൊന്നും മേടിക്കാൻ അർഹതയില്ല. നമുക്ക് പാൽപ്പായസം നേദിച്ചാലോ അത് തിരിച്ചു മേടിക്കാനൊന്നും അർഹതയില്ല. കിട്ടുന്നത് പ്രസാദമായിട്ട് സ്വീകരിക്കുക, അത്രേ ഉള്ളൂ. അതിൽ പരാതി പറയുകയോ ഒന്നും ചെയ്യരുത്. ആ പുഷ്പാഞ്ജലി ആണേലും അതെ, എന്താണേലും നമ്മളുടെ വഴിപാടുകളൊക്കെ എന്തിനു വേണ്ടിയിട്ടാ ശരിക്കും? ശരിക്കും എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാൻ സന്തോഷിക്കണം. അവിടെ ഇങ്ങനെ താന്ത്രികമായിട്ടുള്ളൊരു ഒരു ആചാരം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഞാനും കൂടി അതിന് പങ്കെടുക്കുന്നു അല്ലേ? പേരും നാളും ഒക്കെ നമ്മൾ പറയും. എന്തിനാ പേരും നാളും പറയുന്നത്? അപ്പം ആ മേശാന്തി ഒന്ന് ധരിപ്പിക്കുക, അത്രേ ഉള്ളൂ. അവിടെ ഓരോരുത്തരുടെ പേരും നാളിലും പുഷ്പാഞ്ജലി കഴിച്ച് ആ സ്വാർത്ഥമായിട്ടുള്ളൊരു രീതിയിലല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അവിടെ ഭഗവാന്റെ അവിടെ പുഷ്പാഞ്ജലികൾ നടക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പേരിലും കൂടി രണ്ട് തുളസിപ്പൂവ് ആ കണ്ണൻ്റെ പാദങ്ങളിൽ ഇടണേ, എൻ്റെ പേരിൽ ആ പാൽപ്പായസം കഴിക്കുമ്പോൾ ഒരു ലിറ്റർ പാൽപ്പായസം അതിനകത്തേക്ക് ഒഴിച്ചേക്കണേ, അത്രേ ഉള്ളൂ അവിടെ. അല്ലാതെ അത് കഴിഞ്ഞിട്ട് റെസീറ്റ് കിട്ടിയില്ല, ചന്ദനം ഇല്ല ഇതിനകത്ത്, കുങ്കുമം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരുമേനിയുടെ അല്ലേ? അപ്പൊ അതൊന്നും അതൊക്കെ നമ്മുടെ തെറ്റായ ഒരു രീതിയാണ്. അതിനൊക്കെ നേരെ വിപരീതമാണ് ഫലം കിട്ടുന്നത്. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെ? അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ടും മുത്തശ്ശൻ മുത്തശ്ശിമാർക്ക് വേണ്ടിയിട്ടും മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും കണ്ണു കാണാൻ വയ്യാത്തവർക്കും കാല് അല്ലെ നടക്കാൻ വയ്യാത്തവർക്കും കേൾക്കാൻ വയ്യാത്തവരും ഒറ്റപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടും അല്ലെ? ഈ ഒറ്റപ്പെടുന്നവർക്ക് എപ്പോഴാ ആരാ ആരാ കൂട്ടായിട്ടുള്ളത്? എല്ലാവരും ഒറ്റ തന്നെയാ. അത് മനസ്സിലാക്കണം. നമ്മൾ വലിയ കുറ്റം ഇതൊക്കെ പറയും, ഞാനിപ്പോ ആരും ഇല്ലേ, ഞാൻ ഒറ്റയാണ്. ഏ ആരാ ആർക്കാ കൂട്ടുള്ളത്? കൂട്ടുണ്ട്, അത് അറിയണം. ആരാ കൂട്ട്? അതേ ഉള്ളൂ നമുക്ക് കൂട്ട്. ഇന്നലെ ഗജേന്ദ്രന്റെ കഥ പറഞ്ഞില്ലേ, അതേ ഉള്ളൂ നമുക്ക് കൂട്ട്. ഇത് മനസ്സിലാക്കിയാൽ മതി. വേറെ ആർക്കും മാറ്റാൻ പറ്റില്ല. ഹേ, വേറെ ആർക്കും നമ്മളെ മാറ്റാൻ പറ്റില്ല. അത് നമ്മുടെ കൂടെ എപ്പോഴും അല്ലെ, അത് നമ്മൾ വിചാരിക്കുന്നുമില്ല. അതാ ഏറ്റവും വലിയ പ്രശ്നം. അത് നമുക്ക് സാധിക്കട്ടെ, എല്ലാവർക്കും ഈ ഒരു ബുദ്ധിയിലേക്കൊക്കെ എത്താൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ആ ഒരു ആർദ്രഭാവത്തോടു കൂടി ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തിൽ ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദ ശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തൽസംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതുൻ ബിഭർഷി ഹംസ്യുൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈ തത്തേ ഭാരഹാരായ ഭൂമേഃ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ.